ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണക്കാലത്തിന് മുൻപുള്ള അല്പം വെളിച്ചമാണെന്ന് തോന്നുന്നു. 2-3 ദിവസമായിട്ട് മഴയൊക്കെ ഒന്ന് മാറി നിൽക്കുകയാണ്. കിട്ടിയ വെളിച്ചത്തിൽ മുറ്റവും പറമ്പും ഒക്കെ കാട് വെട്ടിത്തെളിച്ച് ചെടിയൊക്കെ ഒന്ന് ശരിയാക്കി വെക്കുകയാണ്. ഇതെൻ്റെ സിങ്കോണിയം പ്ലാന്റ്സാണ്. നല്ല ബ്രൈറ്റ് ലൈറ്റിൽ വെച്ചാൽ മാത്രമേ ഇത് ധാരാളമായിട്ട് ഉണ്ടാവുകയുള്ളൂ. ഇത് എങ്ങനെയാണ് പരിപാലിക്കേണ്ടത് അതേ സംബന്ധിച്ചുള്ളൊരു ചെറിയ വീഡിയോ ആണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇതിൻ്റെ പ്രൊപ്പഗേഷനും കെയറിങ്ങും ഒക്കെ ഒന്ന് നമുക്ക് നോക്കാം. വലിയ വളമൊന്നും ചേർക്കാതെ തന്നെ ഇത് നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരിനം ചെടിയാണ്. അല്പം ചാരമോ ചാണകപ്പൊടിയോ കുറച്ച് മണലും ഗാർഡൻ സോയിലും ഒക്കെ ചേർത്ത് ഇത് നട്ടാൽ മതി. ഇൻഡോറായും ഔട്ട്ഡോറായും ഒക്കെ വളർത്താൻ പറ്റുന്ന കളർഫുള്ളായ ചെടികളുണ്ട് ഈ കൂട്ടത്തിൽ. വളരെ പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടുന്ന ഒരിനമാണിത്. നല്ല പിങ്കും ഗ്രീനും ഒക്കെയായിട്ട് വർണ്ണാഭമായ ഇതിൻ്റെ ഇലകൾ ഗാർഡനെ വളരെ മനോഹരമാക്കും. ഈസി ആയിട്ട് പരിപാലിക്കാനും കഴിയുന്നതാണ്. സിങ്കോണിയത്തിൻ്റെ മിനിയേച്ചർ ടൈപ്പ് ഒരു പ്ലാന്റാണിത്. ചെറിയ ഇലകളാണ്. ഗ്രീനും പിങ്കും യെല്ലോയും ഒക്കെ ആയിട്ട് നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു ചെടിയാണ്. ഇതിലെ ഈ പിങ്ക് ഇലകൾക്ക് എന്തൊരു ഭംഗിയാണെന്ന് കണ്ടില്ലേ, നല്ല തിളക്കമാണ് ഇലകൾക്ക്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് പിങ്കാണെങ്കിലും അടിയിൽ നല്ല പച്ച നിറമാണ്. നടുക്ക് ചുവപ്പും അതുപോലെ വശങ്ങളിൽ നല്ല പച്ച നിറമുള്ള ഒരു പ്ലാന്റും ഇതോടൊപ്പം ഉണ്ട്. അത് സിങ്കോണിയത്തിൽപ്പെട്ടത് തന്നെയാണോ എന്നെനിക്ക് അത്ര നിശ്ചയമില്ല. ഇത് എനിക്കിഷ്ടം പോലെയുള്ള ഒരിനമാണ് ഈ സിങ്കോണിയം. നല്ല ഭംഗിയുള്ള ഇളം പച്ച നിറത്തിൽ അതിൽ നടുക്കൂടെ അതിൻ്റെ മധ്യത്തിലൂടെ നല്ല പിങ്ക് നിറമുള്ള ലൈൻസും ഒക്കെ ആയിട്ട്. ഈ പിങ്ക് കളറുള്ള സിങ്കോണിയത്തിൽ തന്നെ കണ്ടില്ലേ, ഇലകൾ പച്ച നിറത്തിലുള്ളതും അതിൻ്റെ കൂട്ടത്തിൽ തന്നെയുണ്ട്. നല്ല ഡാർക്ക് പിങ്കും അതുപോലെ ലൈറ്റ് പിങ്കും ഒക്കെ ആയിട്ട് ധാരാളം തൈകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചട്ടിയാണിത്. നിറഞ്ഞു നിൽക്കുന്ന ചട്ടികളിലെ കുറേ പ്ലാന്റ്സ് നമുക്ക് മാറ്റി വയ്ക്കേണ്ടതുണ്ട്. ഈ മഴയൊക്കെ പെയ്ത് നല്ലതായിട്ട് ആയിക്കഴിഞ്ഞപ്പോഴേക്കും ചട്ടി നിറഞ്ഞ് ഇലകളുമായിട്ട് നിൽക്കുകയാണ് ചെടികളൊക്കെ. കാണാൻ നല്ല ഭംഗിയാണ്. പോട്ടിംഗ് മിക്സൊക്കെ തയ്യാറാക്കി ചട്ടികളിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് നമുക്ക് നട്ടു കൊടുക്കണം. ചട്ടിയിൽ നിറഞ്ഞ് വരുന്നതിന് അനുസരിച്ച് നമ്മൾ ചെടികളൊക്കെ നമ്മൾ തൈകളൊക്കെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കണം. അങ്ങനെ ചില തൈകളൊക്കെ നട്ടതുണ്ട്. ഈ കാണുന്നത് വെൻലാൻഡിലെന്ന് പറയുന്ന ഒരിനം സിങ്കോണിയമാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു ചെടിയാണ്. ഡാർക്ക് ഗ്രീനിൽ നല്ല വൈറ്റ് ക്രീമൊക്കെ കലർന്ന ഒരു കളറാണ് അതിൻ്റെ നടുക്കൂടെ. നല്ല ഭംഗിയാണ്, നിറയെ ഉണ്ടാകുന്നതുമാണ്. ഈ ചെടികൾ നമുക്ക് നന്നായിട്ട് വെള്ളത്തിലിട്ടും വളർത്തിയെടുക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ വളർന്നു കിട്ടും. ഇതിൻ്റെ ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ മനോഹരമായ ഇലകളും അതിൻ്റെ നിറവുമാണ്. അതുപോലെ നല്ല ഒരു എയർ പ്യൂരിഫയർ പ്ലാന്റ് കൂടിയാണിത്. ഇൻഡോറായും ഔട്ട്ഡോറായും വളർത്താവുന്ന നല്ല ഭംഗിയുള്ള ചെടിയാണ്.
ഈ ചെടിയുടെയൊക്കെ ഈ റണ്ണിങ് റൂട്ട്സ് നമുക്ക് കട്ട് ചെയ്തെടുത്ത് അത് നമുക്ക് എത്ര വേണമെങ്കിലും പുതിയ തൈകൾ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. രണ്ടോ മൂന്നോ നോടുകളുള്ള തണ്ടുകൾ മുറിച്ചെടുത്തിട്ട് നമുക്ക് പുതിയ തൈ വെച്ച് പിടിപ്പിക്കാം. ഈ ചെടിയുടെ സ്റ്റെമ്മൊക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിനകത്തു നിന്നൊക്കെ പുതിയ തൈകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് മുറിച്ചെടുത്ത് നമുക്ക് നടാവുന്നതാണ്. നേരത്തെ കണ്ട പിങ്ക് കളറുള്ള സിങ്കോണിയം അതുപോലെ ഈ തരം ഇലകളെല്ലാത്തിനും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഷേപ്പും അതുപോലെ അതിൻ്റെ നിറവും ഒക്കെ കൊണ്ട് വളരെ ആകർഷകത്വമുള്ളതാണ്. ഇതിനെ നമുക്ക് മരത്തിലോ ബോളിലോ ഒക്കെ പടർത്തി വളർത്താവുന്നതാണ്. വലിയ വളമൊന്നും ചേർക്കാതെ തന്നെ ഇത് നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിനെ വല്ലപ്പോഴും അല്പം ചാരം, വിറക് കത്തിച്ച ചാരമൊക്കെ നമുക്ക് വെള്ളത്തിൽ അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിലോ ഒക്കെ കലക്കി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ടുണ്ടാവുന്നതാണ്. ഇതിൻ്റെ വേരുകൾ വെച്ച് പിടിപ്പിച്ച് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാം. അപ്പോൾ ഈ റണ്ണിങ് റൂട്ട് നമുക്ക് മുറിച്ചെടുത്തിട്ട് അതിലെ കുറേ കഷ്ണങ്ങളാക്കി അത് ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ നോടുകളുള്ളതെടുത്ത് മുറിച്ച് നമുക്ക് പല ചട്ടിയിലായിട്ട് വെച്ച് കൊടുക്കാം. നിലത്ത് വെച്ചാലും നന്നായിട്ട് വളരുന്നതാണ്. അതുപോലെ ഇതുപോലെ ഭിത്തിയിലോ അല്ലെങ്കിൽ മരത്തേലൊക്കെ നമുക്കിത് പടർത്തി വിടാവുന്നതാണ്. നല്ല ഭംഗിയായിരിക്കും. നട്ടുപിടിപ്പിക്കാനൊന്നും അത്ര പാടുള്ളതൊന്നുമല്ല. അതിൻ്റെ വേരുകളൊന്നോ രണ്ടോ നമുക്ക് മണ്ണിലേക്ക് ടച്ച് ചെയ്യുന്ന രീതിയിൽ ഇതിൻ്റെ സ്റ്റെമ്പ് നട്ടു കൊടുത്താൽ മതി. രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ മാത്രം മുരടിപ്പ് മാറ്റാനായിട്ട് അല്പം ചാരമൊക്കെ ഉപയോഗിച്ചിട്ടുള്ള സൊല്യൂഷനൊക്കെ ഒഴിച്ചു കൊടുക്കാം. എൻ്റെ ഗാർഡനിലെ പുല്ല് വെച്ച് പിടിപ്പിച്ചിരുന്ന ഒരു ഭാഗമാണ്. അവിടെ നിന്ന് ആ മരത്തിലേക്ക് ഞാൻ അത് പടർത്തി വിട്ടുകൊടുത്തു. നല്ല ഭംഗിയാണ് കാണാൻ. ഈസിയായിട്ട് പരിപാലിക്കാനും അതുപോലെ ഈസിയായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാനും കഴിയുന്ന മനോഹരമായ സിങ്കോണിയം എനിക്കൊത്തിരി ഇഷ്ടമാണ്. നിങ്ങൾക്കും ഇഷ്ടമായാൽ ഇതൊന്ന് നട്ടു നോക്കാം. ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.